അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു സ്നാക്സുമായിട്ടാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. അത് കുറഞ്ഞ Ingredients വെച്ചിട്ട് വളരെ പെട്ടെന്ന് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ക്രിസ്പിയും നല്ല സ്വീറ്റും ഒക്കെ ഉള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ നമുക്കതെന്താണെന്ന് നോക്കാം. അപ്പോൾ ഓട്സ് കൊണ്ടുള്ള സ്നാക്സാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം ഒന്ന് ഓട്സ് വറുത്തെടുക്കുക. അപ്പോൾ ഒരു പാൻ എടുത്ത് ഞാൻ ഒരു കപ്പ് ഓട്സാണ് എടുത്തിട്ടുള്ളത്. അത് വളരെ കുറഞ്ഞ ഫ്ലെയിമിൽ നമുക്ക് കളറൊന്നും മാറാതെ വളരെ കുറഞ്ഞ രീതിയിൽ ഒന്ന് വറുത്തെടുക്കണം. കളറ് മാറാതെ നന്നായിട്ട് ശ്രദ്ധിക്കണം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് പഴമാണ്. ഞാനിവിടെ ഒരു പഴമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നാട്ടിലുള്ള ഈ തൊടിയിലൊക്കെ നമ്മൾ ഉണ്ടാക്കണ ആ പഴമൊക്കെ ആണെങ്കിൽ നല്ല അടിപൊളിയാവും, നല്ലൊരു ടേസ്റ്റ് കൂടുതൽ കിട്ടും. ഞാനിപ്പോൾ ഇവിടെ നിന്ന് കിട്ടണ നമുക്കിവിടെ വാങ്ങാൻ സാധാരണ വാങ്ങുന്ന റോബസ്റ്റ പഴം പോലത്തെ ആ പഴമാണ്. ഇപ്പം ഞാനിതാ ഇതുപോലെ ഒരു ഫോർക്ക് കൊണ്ട് ഉടച്ചെടുത്ത് നന്നായിട്ട് അങ്ങോട്ട് ഉടയണ്ട, പശ പോലെ അങ്ങോട്ട് ആവേണ്ട ആവശ്യമില്ല. അപ്പം അങ്ങനെ ശ്രദ്ധിക്കുക, ഒരു ഫോർക്ക് കൊണ്ട് ഇങ്ങനെ ഉടച്ചെടുത്താൽ മതി. ഇനി നമുക്ക് വേണ്ടത് മൂന്ന് ടീസ്പൂൺ പാൽപ്പൊടിയാണ്. പാൽ യൂസ് ചെയ്യുന്നതിനേക്കാളും ടേസ്റ്റ് പാൽപ്പൊടി യൂസ് ചെയ്യുമ്പോഴാണ്. അപ്പോൾ മൂന്ന് ടീസ്പൂൺ പാൽപ്പൊടി എടുത്തിട്ട് അത് അര കപ്പ് നേരിയ ചുടുവെള്ളത്തിൽ കലക്കിയെടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. അപ്പം നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ വേറൊരു പാത്രം എടുത്തിട്ട് അതിലേക്ക് നമ്മൾ വറുത്ത് വെച്ച ഓട്സ് ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് നമ്മൾ പാൽപ്പൊടി കലക്കി വെച്ചല്ലോ, പാൽപ്പൊടിയും പഞ്ചസാരയും കൂടി ആ വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കുക. പിന്നെ നമ്മൾ ഉടച്ച് വെച്ച പഴം ചേർത്തി കൊടുക്കുക. ഇപ്പം ഞാനിവിടെ ഒരു മുക്കാൽ ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്ത് ഇനി നമുക്ക് ഇത് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഒരു ഫോർക്കോണ്ടോ സ്പൂണോണ്ടോ മിക്സ് ചെയ്തിട്ട് നമുക്ക് ഒന്ന് മാറ്റി വെക്കാം. ഇനി പത്ത് മിനിറ്റ് സമയം നമുക്ക് മൂടി വെച്ചിട്ട് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇപ്പം പത്ത് മിനിറ്റ് കഴിഞ്ഞ് നമ്മളൊന്ന് തുറന്ന് നോക്കിയപ്പോൾ ആ പഴത്തിൻ്റെയും പിന്നെ പാൽപ്പൊടീൻ്റെ ആ വെള്ളത്തിലൊക്കെ ആയിട്ട് നമ്മുടെ ഓട്സ് ഒന്ന് ചെറുതായിട്ട് കുതിർന്നിട്ടുണ്ട്. ഇങ്ങനെ ആവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പത്ത് മിനിറ്റ് ഒന്ന് മാറ്റി വെക്കാൻ വേണ്ടി പറഞ്ഞത്. ഇനി നമുക്ക് വേണ്ടത് ഒരു അരക്കപ്പ് തേങ്ങ ചിരകിയതാണ്. പിന്നെ ഒരു അരക്കപ്പ് അരിപ്പൊടിയാണ്. നമ്മളെ സാധാ അരിപ്പൊടി, പച്ചരിൻ്റെ സാധാ ഉണങ്ങിയ പൊടിയാണ് വേണ്ടിയത്.
ഇനി നമുക്ക് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒരു സ്പൂൺ കൊണ്ട് ആദ്യം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. പിന്നെ നമുക്കിത് കൈകൊണ്ട് കുഴക്കാം. കൈകൊണ്ട് കുഴച്ചെടുത്തിട്ട് നന്നായിട്ടൊന്ന് സെറ്റാക്കി വെക്കുക.
കാര്യം വളരെ കുറഞ്ഞ ഫ്ലെയിമിലിട്ടിട്ടാണ് ഇത് വേവിച്ചെടുക്കേണ്ടത്. അതുപോലെ തന്നെ തിങ്ങി നിറഞ്ഞ് നമുക്ക് ഈ ബോൾസുകൾ ഇട്ട് കൊടുക്കാനും പറ്റൂല. കാരണം നമുക്കിത് തിരിച്ചും മറിച്ചുമായിട്ട് അതിൻ്റെ എല്ലാ ഭാഗങ്ങളും നല്ല ബ്രൗൺ കളറാവുന്നത് വരെ ഇങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കേണ്ടതാണ്. അപ്പോൾ എണ്ണയിലേക്ക് ഇട്ട ഉടനെ തന്നെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലാഞ്ഞാൽ ഒരു ഭാഗം അങ്ങോട്ട് കരി
ആണ് നമുക്ക് വേണ്ടിയത്. ഇനി നമ്മളിതിൻ്റെ എണ്ണയൊക്കെ നന്നായിട്ട് കളഞ്ഞ് വേറൊരു പാത്രത്തേക്ക് മാറ്റിയിട്ട് നമുക്കിതിൻ്റെ മേലെ തേനോ ഷുഗർ സിറപ്പോ എന്തെങ്കിലും ഒഴിച്ചു കൊടുക്കാം. എൻ്റെ അടുത്ത് ഇവിടെ തേനാണുള്ളത്.
അപ്പോൾ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള വളരെ ഈസി ആയിട്ടുള്ള നമ്മുടെ ഓട്സ് ബോൾ റെഡിയായി. അപ്പോൾ വളരെ സിമ്പിളാണ് ഉണ്ടാക്കാനും, കുറഞ്ഞ ഇൻഗ്രീഡിയൻസും മതി. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്യുക. ഇൻഷാ അല്ലാ ഞാൻ നല്ല റെസിപ്പികളുമായിട്ട് നാളെ വരാം. Thank you.